ഞാൻ ആദ്യമായിട്ടാണ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാണ്.
എനിക്ക് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഒരു നല്ല ഒരു ഹാപ്പി ഫാമിലി എക്സ്പീരിയൻസ്.
ഇനിയും വരും.
അപ്പം ഇനിയും പടം പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
വരും.
I ഞാൻ ചെയ്യും, <laughs> തീർച്ചയായിട്ടും ചെയ്യും.
പഠിച്ചു.
ഇത് വളരെ ഒരു ഹാപ്പി എൻവയറമെൻ്റ് ആയിരുന്നു, ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എല്ലാവരും വളരെ ഇത് പെട്ടെന്ന് ഇത് കഴിഞ്ഞ് തീർന്നു പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ സങ്കടമായിരുന്നു. കാരണം ഒരു വെക്കേഷൻ അങ്ങ് തീർന്ന പോലെയായിരുന്നു. So that is that is my experience. അത് വളരെ സക്സസ്ഫുള്ളായി ഫിനിഷ് ചെയ്തതിൽ I am very happy. ഇതിന് ഞങ്ങളോട് സഹകരിച്ച എല്ലാ ആർട്ടിസ്റ്റിനോടും എവരി പിന്നെ ഓരോ എല്ലാവരോടും എനിക്ക് ആത്മാർത്ഥമായ thanks ഉണ്ട്. അതുപോലെ തന്നെ ഈ പടത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ടെക്നീഷ്യൻസിനും എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം തുറന്ന സത്യം thanks പറയുന്നു.